കഴിഞ്ഞ രണ്ട് ദിവസമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ഒപ്പം തന്നെ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് വോട്ടിംഗ് മെഷീൻ ഹാക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട സയിദ് ഷൂജ എന്ന അമേരിക്കൻ ഹാക്കറുടെ വെളിപ്പെടുത്തൽ. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ വോട്ടിംഗ് മെഷീൻ ഹാക്ക് ചെയ്യാൻ കഴിയുമോ എന്നുള്ള ചോദ്യമാണ് ഏറ്റവും പ്രസക്തമായി ഇതോടെ ഉയരുന്നത്. അതിന് പലതരത്തിലുള്ള മറുപടികളും വാദപ്രതിവാദങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇത്. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ വോട്ടിംഗ് മെഷീൻ ഹാക്ക് ചെയ്യാൻ കഴിയുമോ എന്നുള്ള വിദഗ്ധ അഭിപ്രായം തേടിയുള്ള ഒരു പരിപാടിയാണിത്. വിദഗ്ധ അഭിപ്രായങ്ങളിലേക്ക് കടക്കും മുമ്പ് വോട്ടിംഗ് മെഷീൻ്റെ അല്പം ചരിത്രം പരിശോധിക്കാം. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയത് കേരളത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ നോർത്ത് പറവൂർ മണ്ഡലത്തിലാണ് ആ ഉപതെരഞ്ഞെടുപ്പാണ് ആദ്യമായി വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് നടത്തിയത്. അന്ന് സി പി ഐയിലെ സ്ഥാനാർത്ഥി, അന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി യു വി ജോസും സി പി ഐ സ്ഥാനാർത്ഥി ശിവൻപിള്ളയും തമ്മിലായിരുന്നു മത്സരം. വോട്ടിംഗ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് നടത്തിയ ആ മത്സരത്തിൽ ശിവൻപിള്ള വിജയിച്ചു. യു വി ജോസ് സുപ്രീം കോടതിയിൽ വരെ കേസിന് പോയി. ഒടുവിൽ സുപ്രീം കോടതി വിധിച്ചത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ മാറ്റി പകരം പേപ്പർ ബാലറ്റ് കൊണ്ട് ഉപതെരഞ്ഞെടുപ്പ് വീണ്ടും നടത്താനായിരുന്നു. അതിൻ്റെ ആ വിധി പ്രകാരം വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തി യു വി ജോസ് വിജയിച്ചു. അതായത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് വിജയിച്ച ശിവൻപിള്ളയെ പരാജയപ്പെടുത്തിക്കൊണ്ട് തോറ്റ U V Jose paper ballot ഉപയോഗിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ. അന്നു മുതൽ തുടങ്ങിയ സംശയമാണ് ഇപ്പോഴും വോട്ടിംഗ് മെഷീനെ സംബന്ധിച്ച് തുടരുന്നത്. ഈ വോട്ടിംഗ് മെഷീൻ എത്രത്തോളം സുരക്ഷിതമാണ്, അതിനെ ഹാക്ക് ചെയ്യാൻ പറ്റുമോ, അതിനെ രാഷ്ട്രീയ പാർട്ടികൾ ദുരുപയോഗം ചെയ്യുമോ തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് സയിദ് ഷൂജ ഇപ്പോൾ വെളിപ്പെടുത്തിയതിനെ തുടർന്നുണ്ടായ വാദപ്രതിവാദങ്ങൾ. യഥാർത്ഥത്തിൽ ഈ നമ്മുടെ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഇ വി എം ഹാക്ക് ചെയ്യാൻ കഴിയുമോ എന്നുള്ള ചോദ്യത്തിന് എന്താണ് ശരിയായ ഉത്തരം? വോട്ട് ചെയ്യുന്ന ബാലറ്റ് യൂണിറ്റും അതിനു മുൻപായി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണ് ഇ വി എം സാങ്കേതിക വിദ്യ എന്നുള്ളതിനെ സംബന്ധിച്ച് വിശദമായി അല്ലെങ്കിൽ വളരെ ലളിതമായ വാക്കിൽ നമുക്ക് ഒന്ന് പരിശോധിക്കാം. വോട്ട് ചെയ്യുന്ന ബാലറ്റ് യൂണിറ്റും കൺട്രോൾ യൂണിറ്റും അടക്കം രണ്ട് യൂണിറ്റുകൾ അടങ്ങുന്നതാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വോട്ടിംഗ് മെഷീൻ. അഞ്ച് മീറ്റർ നീളമുള്ള കേബിൾ ഉപയോഗിച്ചാണ് ഈ രണ്ട് യൂണിറ്റുകളും ബന്ധിപ്പിച്ചിരിക്കുന്നത്. കൺട്രോൾ യൂണിറ്റിന് അകത്തുള്ള ഒരു seven point five volt alkaline battery പാക്കിലാണ് യന്ത്രത്തിൻ്റെ പ്രവർത്തനം. ബംഗളൂരു ആസ്ഥാനമായ ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡും ഹൈദരാബാദിലെ ഇലക്ട്രോണിക് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ആണ് വോട്ടിംഗ് മെഷീനുകൾ നിർമ്മിക്കുന്നത് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. ഇനി ഇനിയാണ് നമുക്ക് ഈ വിദഗ്ധ അഭിപ്രായം ആരായേണ്ടത്. ഇപ്പോൾ ഉപയോഗിക്കുന്ന നമ്മുടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എത്രത്തോളം സുരക്ഷിതമാണ് എന്നതിനെ സംബന്ധിച്ച് മറുനാടൻ ടി വിയോട് അഭിപ്രായം പറയാനായി I H R D college of engineering ആറ്റിങ്ങലിലെ principal doctor Sunil Thomas ചേരുന്നു. സുനിൽ തോമസ് ഹാക്കിങ്ങുമായി ബന്ധപ്പെട്ട് വിശദമായി റിസർച്ച് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ ഇപ്പോൾ ഉയർന്ന വിവാദത്തിൽ കൃത്യമായ ഒരു നിലപാട് പറയാൻ കഴിയും. ആധികാരികമായി തന്നെ ഇപ്പോഴത്തെ വിവാദത്തോട് അദ്ദേഹത്തിന് പ്രതികരിക്കാൻ കഴിയുമെന്നാണ് നമുക്ക് കഴി അറിയാൻ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ഡോക്ടർ സുനിൽ തോമസ്, ഇപ്പോൾ ഉപയോഗിക്കുന്ന ഇ വി എം അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ഒപ്പം തന്നെ അത് എത്രത്തോളം സുരക്ഷിതമാണ് എന്ന ചോദ്യവും ഉയരുന്നു. ഈ വിവാദങ്ങളെ സംബന്ധിച്ചും ഒപ്പം ഈ സുരക്ഷിതത്വത്തെ സംബന്ധിച്ചും താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
സാങ്കേതികമായി നോക്കുകയാണെങ്കിൽ ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഹാക്ക് ചെയ്യാനുള്ള സാധ്യത പൂർണ്ണമായും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതേസമയം അമേരിക്കയിലെ ഈ ഷൂ എന്ന് പറയുന്ന ആളുകൾ എന്തെന്ന് വെച്ച് പറഞ്ഞ ക്ലെയിം അത് ബാലിശമായ ഒരു ക്ലെയിമായിട്ടാണ് ഒരു സാങ്കേതിക വിദഗ്ധൻ എന്നല്ല എനിക്ക് തോന്നുന്നത്. കാരണം ഈ മെഷീൻ യഥാർത്ഥത്തിൽ ഡിസൈൻ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ്. തൊണ്ണൂറുകളിൽ ഡിസൈൻ ചെയ്ത ഈ മെഷീൻ രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പത്തിലും രണ്ട് തവണ പരിഷ്കരിച്ചിട്ടുണ്ട്. ഈ പരിഷ്കരണം നിങ്ങൾ പ്രധാനമായിട്ടും വളരെ കോസ്മെറ്റിക് ആയിട്ടുള്ള പരിഷ്കാരമാണ് ഒരു ഡിസൈനിൽ നടത്തിയത്. അപ്പോ ഇയാളുടെ ക്ലെയിം നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ പുരാതന കാലത്തിന്റെ ഒരു വാൽവ് റേഡിയോയിൽ നിന്ന് ബ്ലൂടൂത്ത് വരുന്നുണ്ട് എന്ന് പറയുന്ന പോലത്തെ ഒരു ക്ലെയിമാണ് ഇയാൾ നടത്തിയിരിക്കുന്നത്. അപ്പൊ അത് തികച്ചും ബാലിശമാണ്. പക്ഷെ മറ്റു പല രീതിയിലും ഇത് ഹാക്ക് ചെയ്യാൻ സാധിച്ചേക്കാം എന്ന് എനിക്ക് അഭിപ്രായമുണ്ട്.
അത് ഏത് തരത്തിലാണ് സാർ? അത് അത് അതുകൂടൊന്ന് വിശദീകരിക്കുമോ?
അത് പ്രധാനമായിട്ടും നമുക്ക് യന്ത്രങ്ങൾ ഹാക്ക് ചെയ്യണമെങ്കിൽ ഒന്ന് ഈ ഈ യന്ത്രത്തില് നമുക്ക് ഫിസിക്കൽ ആക്സസ് കിട്ടുകയാണെന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പല രീതിയിൽ ഇതിനെ മോഡിഫൈ ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് മൈക്രോ ചിപ്പ് നമുക്ക് മാറ്റി സ്ഥാപിക്കുക, അല്ലെങ്കിൽ ഇതിന്റെ ഡിസ്പ്ലേ ഒരു ഫോൾസ് ഡിസ്പ്ലേ മാറ്റി സ്ഥാപിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അതുകൂടാതെ ഇതിന്റെ കേബിൾ, ഇത് രണ്ട് യൂണിറ്റുകൾ, ഒരു ഒരു ബാലറ്റിംഗ് യൂണിറ്റും ഒരു കൺട്രോൾ യൂണിറ്റുമാണ് യന്ത്രത്തിനുള്ളത്. ഇത് തമ്മിൽ കണക്ട് ചെയ്തൊരു കേബിളുണ്ട്. ഈ കേബിളിനെ വേണമെങ്കിൽ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് ഫിസിക്കൽ ആക്സസ് വേണം. അപ്പോൾ ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷോപലക്ഷം യന്ത്രങ്ങൾ, പതിമൂന്ന് ലക്ഷത്തോളം യന്ത്രങ്ങളോ മറ്റോ ആണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ കയ്യിലുള്ളത്. അപ്പൊ അതില് ഒരു അഞ്ചോ പത്തോ എണ്ണത്തിനെ നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റിയെന്നിരിക്കട്ടെ ഇങ്ങനെ ഒരാൾക്ക്, അപ്പൊ അത് ഇലക്ഷൻ റിസൾട്ടിന് യാതൊരു കാരണവശാലും ബാധിക്കുകയില്ല. കാരണം അത്രയും ചെയ്യാനുള്ള മാൻ പവർ എന്ന് പറഞ്ഞ ചില്ലറയല്ല, വലിയൊരു മാസീവ് മാനുഫാക്ചറിങ് പ്രോസസ്സിൽ വേണ്ടുന്ന ഉണ്ടാക്കിയിരിക്കുന്നത് പതിമൂന്ന് ലക്ഷം മെഷീനുകൾ. അപ്പൊ അതിന് നമുക്ക് എന്തെങ്കിലും മോഡിഫൈ ചെയ്യണമെങ്കിൽ അത്രയും എഫർട്ടുണ്ട്. അപ്പൊ ഇതിനെ റിമോട്ടായിട്ട് ഇതിനെ ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള ക്ലെയിം തികച്ചും ബാലിശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അന്ന് ഇത് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഏകദേശം പത്ത് വർഷം മറ്റോ മുമ്പാണ്. അന്നത്തെ അന്ന് ഈ ടെക്നോളജി അന്നത്തതല്ല. അപ്പോൾ അന്നത്തെ ടെക്നോളജി ഇപ്പൊ ഇവർ ക്ലെയിം ചെയ്യുന്ന ജിയോയുടെ സാധനങ്ങൾ ഉപയോഗിച്ച് പറഞ്ഞാൽ അതൊന്നും അന്നില്ല. അപ്പോ പഴയ ഒരു ഡിസൈനാണിത്. അപ്പൊ ഇതിനെ നെറ്റ്വർക്കിലോട്ട് കണക്ട് ചെയ്യാത്തിടത്തോളം കാലം ഒരു ഒരു സുരക്ഷിതമാണെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
സാർ, ഒരു കാര്യം കൂടി, ഒറ്റ കാര്യം കൂടി സാർ.
ആ
ഈ ഷൂജ സാർ ഇപ്പൊ പറഞ്ഞു ഒരു മാസീവായിട്ട് വേണമെങ്കിൽ ഒരു മാൻ പവർ അധികം ഉണ്ടെങ്കിൽ ഇതിനെ അതിനൊരു സാധ്യതയുണ്ടെന്ന്.
ആ
ഒരു പക്ഷേ ഷൂജ അങ്ങനെ ഒരു വലിയൊരു മാൻ പവർ ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെയുള്ള ഈ ഹാക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ടാവില്ലേ?
ഇല്ല, കാരണം ഇലക്ഷൻ കമ്മീഷന്റെ ഈ ഒരു ഇലക്ഷൻ മാനുവൽ ഉണ്ട്. അപ്പൊ അത് വായിച്ചാൽ ആളുകൾ ഇതിനെ വിശ്വാസത്തോട് കൂടും. ഇപ്പം ഈ ഒരു വോട്ടിംഗ് മെഷീൻ നിങ്ങൾ ഒരു പ്രത്യേക ബൂത്തിലെത്തുന്നു നമുക്ക് ഒരു കാരണവശാലും ഉറപ്പിക്കാൻ പറ്റില്ല. രണ്ട് ലെവൽ റാൻഡമൈസേഷൻ കഴിഞ്ഞിട്ടാണ് ഇലക്ഷന് ഇലക്ഷൻ നിങ്ങളുടെ ബൂത്തിൽ എത്തുന്നത്. ഉദാഹരണത്തിന് ഇപ്പൊ തിരുവനന്തപുരം അല്ല കേരളത്തിൽ ഉപയോഗിക്കേണ്ട മൊത്തം മെഷീനിൽ തിരുവനന്തപുരത്ത് കൊണ്ടുവന്നാൽ അത് തിരുവനന്തപുരത്ത് നിന്ന് ഏതൊക്കെ ജില്ലകളിലാണ് അല്ലെ ഏതൊക്കെ മണ്ഡലങ്ങളിലേക്കാണ് പോകേണ്ടതെന്ന് ആദ്യം റാൻഡമായിട്ടാണ് തീരുമാനിക്കുന്നത്. അതായത് ഒന്ന് ഒന്നാമത്തെ യന്ത്രം തിരുവനന്തപുരത്ത് പോയാൽ രണ്ടാമത്തെ യന്ത്രം ചിലപ്പോൾ കോഴിക്കോടായിരിക്കും പോകുന്നത്. അപ്പൊ ആ അത് അത് ഒരു റാൻഡം പ്രോസസ്സിലൂടെയാണ്. അതൊരു പ്രത്യേക സംവിധാനം ഇലക്ഷൻ കമ്മീഷന്റെ കയ്യിലുണ്ട്. ഏതൊക്കെ മണ്ഡലങ്ങൾ റാൻഡമായിട്ട് വിതരണം ചെയ്യാനായിട്ടുള്ള ഒരു ഒരു സംവിധാനം ഇലക്ഷൻ കമ്മീഷന്റെ കയ്യിലുണ്ട്. ഇനി ഒരു പ്രത്യേക മണ്ഡലത്തിൽ ഈ യന്ത്രം എത്തിക്കഴിഞ്ഞാൽ അവിടെ ഏത് ബൂത്തിലേക്കാണ് പോകേണ്ടത് എന്ന് ഇതേപോലെ റാൻഡം റാൻഡം പ്രോസസ്സിലൂടെയാണ് നടത്തുന്നത്. അപ്പൊ അതിനാൽ നിങ്ങൾക്ക് പത്തോ പതിനഞ്ചോ എണ്ണത്തിൽ എന്തെങ്കിലും ഒരു തിരുത്തൽ വരുത്തിയാൽ അത് കൃത്യമായി നിങ്ങളുടെ മണ്ഡലത്തിൽ നിങ്ങളുടെ ബൂത്തിലെത്തുന്ന യാതൊരു ഉറപ്പും വരുത്താനാവില്ല. അത് സിസ്റ്റത്തിന്റെ ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ കരുതുന്നത്.
വളരെ നന്ദി ഡോക്ടർ സുനിൽ തോമസ് Marunadan T വിയോട് പ്രതികരിച്ചതിന്. എന്നാലും ചോദ്യങ്ങൾ ബാക്കിയാകുന്നു. ഇപ്പോഴും ഒരു ഉപകരണം തന്നെയാണിത്. അതുകൊണ്ട് തന്നെ അതിനെ ഹാക്ക് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് ഒരു വിഭാഗം എങ്കിലും വിശ്വസിക്കുന്നു. അവരുടെ വിശ്വാസം അടിസ്ഥാനരഹിതം എന്ന് തന്നെയാണ് ഇപ്പോൾ സുനിൽ തോമസ് പറയുന്നത്. ഏതായാലും ആ അദ്ദേഹം ആ രംഗത്ത് വിദഗ്ധനെന്ന നിലയിൽ സുനിൽ തോമസിൻ്റെ അഭിപ്രായത്തെ നമുക്കും കണക്കിലെടുക്കുക തന്നെ ചെയ്യാം. കാരണം ഇപ്പോഴുള്ള ഇപ്പോൾ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പൂർണ്ണമായും സുരക്ഷിതം എന്ന് തന്നെയാണ് നമുക്ക് കരുതേണ്ടിയിരിക്കുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പക്ഷേ വരുന്ന ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, അടുത്ത കാലത്തെ ഈ സമീപം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലല്ല, മറിച്ച് ഭാവിയിൽ തീർച്ചയായും ഇത്തരമൊരു അപ്ഡേഷൻ ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം ഇപ്പോൾ ഉപയോഗിക്കുന്ന വോട്ടിംഗ് മെഷീൻ്റെ നിരവധി വേർഷനുകൾ കടന്നു വന്നാണ് ഇപ്പോഴുള്ള വോട്ടിംഗ് മെഷീൻ ഉണ്ടായത് എന്ന് നമ്മൾ സ്മരിക്കേണ്ടിയിരിക്കുന്നു, ഓർക്കേണ്ടിയിരിക്കുന്നു. കാരണം അതിൻ്റെ പ്രാഥമികമായ രൂപത്തിൽ നിന്ന് പല ഘട്ടം ഘട്ടമായിട്ടാണ് വളർന്നാണ് ഇപ്പോഴുണ്ടായത് സാങ്കേതിക വിദ്യയിൽ എത്തി നിൽക്കുന്നത്. തീർച്ചയായും വരും കാലങ്ങളിൽ കൂടുതൽ പ- പഴുതുകൾ അടച്ച സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വോട്ടിംഗ് മെഷീൻ തീർച്ചയായും ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു. ആ നിലയ്ക്കുള്ള റിസർച്ചും ഗവേഷണങ്ങളും തീർച്ചയായും ഉണ്ടാകും, പ്രത്യേകിച്ചും സയ്യിദ് ഷൂജയുടെ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ. അതുവരെ നമുക്ക് ഇപ്പോഴുള്ള വോട്ടിംഗ് മെഷീൻ ആ, പൂർണ്ണ സുരക്ഷിതത്വം ഉള്ള മെഷീൻ തന്നെയാണ് എന്ന് വിശ്വസിക്കേണ്ടി വരുന്നു. അ- അതിൻ്റെ ആ, വിദ- വിദഗ്ധരും ആ നിലയ്ക്ക് തന്നെയാണ് അഭിപ്രായം പറയുന്നത്. തീർച്ചയായിട്ടും ഒരു പക്ഷേ ആ, ഇതിലും മികച്ച സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള വോട്ടിംഗ് മെഷീൻ ഭാവിയിൽ വരും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആ, ഉറപ്പ് തന്നെ പറയാം. ആ തരത്തിൽ പ്രതീക്ഷിക്കാം. നന്ദി.